ഓരോ ദുരന്തങ്ങളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് വയനാട്ടിലെ ഒരുപറ്റം ജനങ്ങൾക്കുമേൽ വന്നു പതിച്ച ഉരുൾ രാജ്യത്തെയാകെയുലച്ചു. പൊടുന്നനെ വന്നു പതിച്ച ദുരന്തം നൂറുകണക്കിന് ആളുകളുടെ ജീവൻ കവർന്നു. വെള്ളരിപ്പാറയിൽ നിന്നും തുടങ്ങി നിമിഷനേരം കൊണ്ട് മുണ്ടക്കൈയും ചൂരൽമലയുമെല്ലാം അത് തകർത്തെറിഞ്ഞു. ദുരന്തത്തിന്റെ ഈ വ്യാപ്തി മനസ്സിലാക്കാനായി മിനിയേച്ചർ തയ്യാറാക്കിയിരിക്കുകയാണ് ചിത്രകാരനായ DaVinci Suresh.
ഏകദേശം നാലടി വീതിയും പതിനാറടി നീളവുമുള്ള ഒരു ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. രണ്ട് പ്ലൈവുഡിലാണ്, എട്ട് നാല് പ്ലൈവുഡിൽ പതിനാറടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഇത് പോളിഫോമും അതുപോലെ തന്നെ ഫൈബറും കുറേ കല്ലുകളും മിനിയേച്ചറുകളും അങ്ങനെ കുറേ വീടുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി തീർത്തത്. ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണിത്.
പതിനാറടി നീളത്തിലും നാലടി വീതിയിലുമാണ് ഈ മിനിയേച്ചർ ഒരുക്കിയിരിക്കുന്നത്. ദുരന്തം തകർത്ത വെള്ളരിപ്പാറയും പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും ചൂരൽമലയുമെല്ലാം ഇതിലുണ്ട്. ദുരന്തമുഖത്തെ ഏഴ് കിലോമീറ്ററുകളിലെ മുഴുവൻ കാഴ്ചകളും ഇവിടെയുണ്ട്. ദുരന്തം വന്നു പതിച്ച വെള്ളാർമല സ്കൂളും തകർന്ന ക്ഷേത്രമുറ്റത്തുണ്ടായിരുന്ന ആൽമരവും ദുരന്തത്തിനു പിന്നാലെയെത്തിയ ഹെലികോപ്റ്ററുകളും ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. സ്ക്വയർ പൈപ്പുകൾ, plywood, forex sheet, polyfoam, യുഫോം fibre, അലങ്കാര ചെടികൾ എന്നിവയെല്ലാം ഉപയോഗിച്ചാണ് മിനിയേച്ചറിന്റെ നിർമ്മാണം. അഞ്ച് ദിവസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. എന്നാൽ ഈ നിർമ്മാണത്തിന് പിന്നിൽ മറ്റൊരു പ്രധാന ലക്ഷ്യം കൂടി ഡാവിഞ്ചിക്കുണ്ട്: ദുരന്തം തകർത്തവർക്ക് കൈത്താങ്ങാവുക. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണത്തിന് വേണ്ടിയാണ് ഡാവിഞ്ചി മിനിയേച്ചർ ഒരുക്കിയത്. ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ച കേരളം ഇതും ഏറ്റെടുക്കുമെന്നാണ് ഡാവിഞ്ചിയുടെ പ്രതീക്ഷ. E T V Bharat, Thrissur.